വൈധുവിൻ്റെ വാക്കുകളിൽ തന്നെ വൈഗയിൽ നിന്നും അകറ്റുമോ എന്നൊരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം അമ്മയോട് പറയണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അല്പം കഴിഞ്ഞതും അവൻ തല താഴ്ത്തി നോക്കി. തൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന് ഉറങ്ങിയിരുന്നു പെണ്ണ്. അവനൊരു ചിരിയോടെ അവളെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ച് നെറ്റിയിലൊരു മുത്തവും നൽകി വാതിൽ ചാരി പുറത്തേക്ക് പോയി. അവൻ ചെല്ലുമ്പോൾ ദേവകിയും നന്ദനും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ടതും ഇരുവരുടെയും ശ്രദ്ധ അവനിലേക്ക് നീണ്ടു. അമ്മ. എന്താ മോനെ? ശിവന്റെ വിളി കേട്ട് സംശയത്തോടെ ചോദിച്ചു. എനിക്കൊന്ന് സംസാരിക്കണം, ശിവൻ പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് പതിയെ നടന്നു. പിന്നാലെ ദേവകിയും. നന്ദൻ അപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഇരിക്കുവായിരുന്നു. അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സോഫയിലേക്ക് ചാഞ്ഞ് കണ്ണടച്ചിരുന്നു. മനസ്സിൽ തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന മായയുടെ മുഖം തെളിഞ്ഞു വന്നിരുന്നു ആ നിമിഷം. അടുത്ത നിമിഷം അവൾ ദൂരേക്ക് മാഞ്ഞു പോകുന്നതായിട്ടും അവൻ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകൊണ്ട് ചുറ്റും പരതിയ ശേഷം നെറ്റിയൊഴിഞ്ഞുകൊണ്ട് മുഖം പൊത്തിയിരുന്നു അവൻ. മുറ്റത്തെ മാവിൻ ചുവട്ടിൽ ആലോചനയോടെ നിൽക്കുന്ന ശിവനെ ഒന്ന് നോക്കി ദേവകി. എന്താ മോനെ നിനക്ക് പറയാനുള്ളത്? ദേവകി സംശയത്തോട് ചോദിച്ചു. അമ്മയ്ക്കറിയാലോ വൈഗയെ എനിക്ക് ജീവനാണെന്ന്. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്കിപ്പോൾ ജീവിക്കാനാവില്ല എന്ന പോലെയാണ്, ശിവൻ ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങി. അതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ മോനെ, ഒരു ചിരിയോടെ തന്നെ ദേവകി മറുപടി കൊടുത്തു. പക്ഷേ എനിക്കിപ്പോൾ പേടി തോന്നുന്നു, അവൾ എന്നെ വിട്ടു പോകുമോ എന്ന്, അവൾ എന്നിൽ നിന്ന് അകലുമോ എന്ന ഭയം. എനിക്ക് കഴിയില്ല അമ്മ. ദയനീയമായ അവൻ്റെ വാക്കുകളിൽ നെറ്റി ചുളിച്ച് സംശയത്തോടെ നോക്കിയിരുന്നു ദേവകി. മോൻ എന്തൊക്കെയാ പറയുന്നേ? അവളിൽ നിന്ന് അകലാനോ? ഒരിക്കലുമില്ല. അവൾക്ക് മോനെന്ന് വെച്ചാ ഇപ്പോൾ ജീവനാണെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം മോനെ. നിന്നെ വിട്ട് അവൾ എങ്ങോട്ടും പോവില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെന്താ മോൻ ഇങ്ങനെ പറയുന്നേ? ദേവകി സംശയത്തോടെ ചോദിച്ചു. വൈശാഖ് അവൻ എന്നെ ഇഷ്ടമായിട്ടില്ല അമ്മ. അവൻ ആഗ്രഹിച്ച പോലൊരാളല്ലായിരുന്നു ഞാൻ. വൈഗയ്ക്ക് ചേരില്ലേ? ഞാൻ അവളുടെ സമ്മതമില്ലാതെ അവളെ ഭയപ്പെടുത്തി വിവാഹം കഴിച്ചവനല്ലേ? അവൻ പറഞ്ഞിരുന്നു എന്നോട്, എൻ്റെ വൈഗയ്ക്ക് അവനോടുള്ളത്ര സ്നേഹം എന്നോടൊരിക്കലും ഉണ്ടാവില്ല എന്ന്, അവളെ എന്നിൽ നിന്നും അകറ്റുമെന്ന്. ശിവൻ മങ്ങിയ മുഖത്തോടെ പറയെ അമ്മ അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന ആ കണ്ണുകൾ അമ്മയിലേക്ക് നീങ്ങി. ശിവ, വൈദു അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് മോനത് കാര്യമാക്കി എടുക്കണ്ട. അവന് മോനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാവില്ല, പെട്ടെന്ന് കേട്ടപ്പോൾ പൊരുത്തപ്പെടാൻ കഴിയാഞ്ഞിട്ടായിരിക്കും. മോൻ അങ്ങനെ എടുത്താൽ മതി.
മോൻ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. അവനോട് ഞാൻ സംസാരിച്ചോളാം. മോൻ വിഷമിക്കാതെ. വൈഗമോള് ഒരിക്കലും മോനെ വിട്ടു പോവില്ല. അമ്മയല്ലേ പറയണേ? അമ്മയെ വിശ്വാസമില്ലേ നിനക്ക്? എനിക്കറിയാടാ, അവൾ പോവില്ല. മോൻ സങ്കടപ്പെടാതെ. ദേവകി ചിരിയോടെ പറഞ്ഞു. അവൻ അനുസരണയോടെ തലയാട്ടി. നീയും എൻ്റെ മോൻ തന്നെയല്ലേ ശിവ. നിന്നെ എങ്ങനെ മറ്റൊരു മകൻ്റെ വാക്ക് കേട്ട് ഞാൻ ഒഴിവാക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? ഒരിക്കലുമില്ല. ദേവകിയുടെ വാക്കുകൾ അവനിൽ ആശ്വാസം നിറക്കുന്നതായിരുന്നു. മോനു വാ, ഒന്നും കഴിച്ചില്ലല്ലോ. പുറത്തുനിന്ന് വാങ്ങിയ ഫുഡിരിപ്പുണ്ട്, കഴിക്കാം, വന്നേ. ദേവകി അവൻ്റെ കയ്യും പിടിച്ച് അകത്തേക്ക് നടന്നു. ശിവനിൽ അപ്പോഴും ടെൻഷൻ മാത്രമായിരുന്നു. മുറിയിൽ തൻ്റെ ഫോണിൽ നന്ദൻ്റെ ഫോട്ടോ നോക്കി കണ്ണീർ വാർക്കുമായിരുന്നു മായ. എന്തിനാ നന്ദു നിനക്കെന്നോട് ഇത്ര ദേഷ്യം? അതിനു മാത്രം ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് നന്ദു? പലപ്പോഴും നീ എന്നെ ആട്ടി ഓടിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും നിന്റെ പിന്നാലെ ഞാൻ വന്നിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും മോശമായൊരു വാക്കുകൊണ്ട് ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെന്താ നന്ദു നിനക്ക്? കുത്തി നോവിച്ചിട്ടില്ല. എന്നിട്ടും നീ എനിക്ക് തന്നത് വേദനയായിരുന്നു നന്ദു. ഇപ്പോഴും എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല എനിക്ക്. ഇനിയും ഇങ്ങനെ നീറാൻ വയ്യെനിക്ക്. എൻ്റെ പപ്പയെയും അമ്മയെയും ഞാൻ തീ തീറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. ഒന്നും അറിയാതെ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ പാവങ്ങളെ ഇനിയും വിഡ്ഢികളാക്കാൻ വയ്യ എനിക്ക്. അതുകൊണ്ട് പോകുവാൻ ഞാൻ ഇനിയൊരിക്കലും ആരുടെയും ജീവിതത്തിൽ ഒരു ഭാരമായി ഞാൻ കടന്നു വരില്ല. Good bye Nandan, good bye forever. അവൾ വലത് കൈയുടെ അടുത്തായി ബെഡിലിരുന്ന കത്തിയെടുത്ത് ഒറ്റ വരയലായിരുന്നു. ഇടതു കൈയിലെ ഞരമ്പിൽ വേദന മൂലം കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്പനേരത്തിനു ശേഷം കണ്ണുകളിൽ ഇരുട്ട് മൂടിയപ്പോൾ ബോധം മറഞ്ഞ് ബെഡിലേക്ക് വീണു. കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് വീണു. നന്ദന്റെ ഫോട്ടോയിലേക്ക് അവളുടെ കയ്യിൽ നിന്നും ചോരത്തുള്ളികൾ ഇറ്റുവീണ് ചിതറിത്തെറിച്ചു. പെട്ടെന്ന് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് സുഭദ്ര ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടവൻ നെറ്റി ചുളിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്നാ, ഇത് മായ മേഡത്തിൻ്റെ വീടല്ലേ? മുന്നിൽ നിന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു. അതെ, എന്താ കാര്യം? അവർ സംശയത്തോട് ചോദിച്ചു. മേഡം ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഓർഡർ ചെയ്തിരുന്നു, അത് കൊടുക്കാൻ വന്നതാ. ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കുമോ? ആ ചെറുപ്പക്കാരൻ വിനയത്തോടെ ചോദിച്ചു. ആ. അത്രയും പറഞ്ഞ് സുഭദ്ര മായയുടെ മുറിയിലേക്ക് നടന്നു. ചാരി വെച്ചിരുന്ന ഡോറ് തള്ളി തുറന്നകത്തേക്ക് കയറിയവർ അവിടെ കണ്ട കാഴ്ചയിൽ അലറി വിളിച്ചു. മോളെ! അലറിക്കൊണ്ടവർ മായയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പെട്ടെന്ന് മുകളിൽ നിന്നും അലർച്ച കേട്ട് ആ ചെറുപ്പക്കാരൻ മുകളിലേക്ക് ഓടി.
അപ്പോഴും അവളുടെ കയ്യിൽ നിന്നും ചോരത്തുള്ളികൾ നിലത്ത് കിടന്ന ഫോണിൽ വീണു ചിതറിക്കൊണ്ടിരുന്നു. അവൻ ഓടിയെത്തുമ്പോൾ കണ്ടത് മായയെ നെഞ്ചോട് ചേർത്ത് അലറിക്കരയുന്ന സുഭദ്രയെ ആയിരുന്നു. അയ്യോ മാഡം, എന്തു പറ്റി? അവൻ ഓടിയെടുത്തുകൊണ്ട് ചോദിച്ചു. മോനെ, എൻ്റെ മോള്. അവനെ നോക്കി പൊട്ടിക്കരഞ്ഞു സുഭദ്ര. അയ്യോ മേഡം മാറ്, വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. അവൻ സുഭദ്രയെ പിടിച്ചു മാറ്റി മായയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് താഴേക്കോടി. പിന്നാലെ സുഭദ്രയും. അപ്പോഴും അവളുടെ ചോരത്തുള്ളികൾ ഫോട്ടോയിലെ അവൻ്റെ മുഖത്തൂടി ഒഴുകിയിറങ്ങിയിരുന്നു. മായ അവിടെ കിടന്ന കാറിലേക്ക് കയറ്റി സുഭദ്രയെയും കയറ്റി പെട്ടെന്ന് ഡ്രൈവർ ഓടി വന്ന് വണ്ടിയെടുത്തു. പിന്നാലെ അവനും തൻ്റെ ബൈക്കിൽ കയറി പിന്നാലെ പാഞ്ഞു. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞതും അവർ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. മായ ഐസുവിലേക്ക് കൊണ്ടുപോയി. അവൻ തന്നെ മുന്നേ ഓടി അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. സുഭദ്ര തളർച്ചയോടെ ചെയറിലേക്കിരുന്നു. ഡ്രൈവർ അപ്പോൾ തന്നെ ശ്രീധരനെ വിളിച്ച് കാര്യം പറഞ്ഞു. അയാൾ ഉടനെ എത്താമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ആ ചെറുപ്പക്കാരനും അവരുടെ ഒപ്പം തന്നെ ഇരുന്നു. അവൻ ആരൊക്കെയോ വിളിച്ചു എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. എങ്കിലും അവർക്കൊരു ആശ്വാസമായി തുണയായി ഉണ്ടായിരുന്നു. വൈദു. മുറിയിലെ ജനലോരം പുറത്തേക്ക് നോക്കിയിരിക്കുന്നവൻ്റെ അടുത്തേക്ക് ചെന്നു ദേവകി. അവരുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ദേവകി ബെഡിലായിരുന്നു. നിനക്കെന്താ ശിവനോട് ഇത്ര ദേഷ്യം? ദേവകി ചോദിച്ചു. ഒരു മുഖവരുടെയും കൂടാതെയാണ് ദേവകി ചോദിക്കെ. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. ഓ, അപ്പോഴേക്കും അവൻ അമ്മയുടെ ചെവിയിലെത്തിച്ചോ? അവനാൾ കൊള്ളാലോ, പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് വൈദു പറഞ്ഞു. നിനക്കെന്താ വൈദു, അവനൊരു പാവമല്ലേ? നിന്റെ ഈ ഓപ്പറേഷൻ പോലും ശിവന്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും നല്ല മനസ്സുകൊണ്ട് നടന്നത്. എന്നിട്ട് നീ എന്താ ഇങ്ങനെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. നിനക്ക് നാണമുണ്ടോ? ദേവകി അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ഓ, അവൻ തന്ന ഭിക്ഷയാണ് ഈ ജീവിതം എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? അവൻ നെറ്റി ചുളിച്ചു. അങ്ങനെയല്ല മോനെ, അവൻ കാരണമല്ലേ കൃഷിയിൽ നിന്നും വൈഗമോളെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതാണ് അമ്മ ഉദ്ദേശിച്ചത്. അവൾ രക്ഷപ്പെട്ടില്ലേ? അവനിപ്പോൾ അവളെന്ന് വെച്ച ജീവനാണ്. അവൾക്കെന്നും അങ്ങനെ തന്നെ. മോനെന്തിനാ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത്? അവൾക്കും അവനെ ജീവനാണ് മോനെ. അതുപോലെ നമുക്ക്. ദേവകി നെറ്റി ചുളിച്ച് പറഞ്ഞു. എനിക്കാരോടൊരു വെറുപ്പുമില്ല, ദേഷ്യവുമില്ല. എനിക്ക് വേണ്ടതെൻ്റെ പെങ്ങളെയാണ്, അവളുടെ സ്നേഹമാണ്. ഞാൻ ആഗ്രഹിച്ചത് മനസ്സുകൊണ്ട് കൊതിക്കുന്നതും അതുതന്നെയാണ്. എൻ്റെ ഈ കയ്യിൽ കൊണ്ട് നടന്ന് വളർത്തിയതല്ലേ ഞാൻ അവളെ. എന്നിട്ടും എന്നെ ഒന്ന് നോക്കുന്നുണ്ടോ അവൾ? എപ്പോഴും അവൻ്റെ പിന്നാലെ പോകുന്നു. എന്നെ പിന്നെ ആരാ നോക്കുക? അതമ്മയ്ക്കറിയുമോ? എന്താ ഒരു ആക്സിഡൻറ്റ് പറ്റി ബോധം പോയപ്പോൾ ഈ ഏട്ടൻ അവൾക്കൊരു ഭാരമായിട്ട് തോന്നിയോ? അതോ ഇപ്പോഴാണോ? ഉള്ളിലടക്കി വെച്ച സങ്കടമെല്ലാം പുറത്തേക്ക് വന്നു പോയി അവനറിയാതെ തന്നെ.
ദേവകി അവനെ മിഴിച്ചു നോക്കി. ഓ, അപ്പോ അതാണ് കാര്യം. അവർ ഒരു ചിരിയോടെ ഓർത്തു. ഡാ, ദൈവദോഷം പറഞ്ഞാലുണ്ടല്ലോ, നിനക്കേ വയ്യാണ്ടിരുന്നപ്പോ എൻ്റെ മോള് വൈഗ തന്നെയായിരുന്നു നിന്നെ നോക്കിയത്. ഒരു സ്വസ്ഥതയും കൊടുക്കാതെ വൈഗ വൈഗ എന്ന് വിളിച്ച് പിന്നാലെ നടന്നത് നീയ്. എപ്പോഴും അവൾ നിന്റെ പിന്നാലെയായിരുന്നു. ഒന്നങ്ങ് തരും ഞാൻ. ദേവകി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടാണ് പറഞ്ഞത്. എനിക്ക് അവളെ വേണോ അമ്മ? എൻ്റെ കുഞ്ഞു വാവയല്ലായിരുന്നു അവൾ. അവളുടെ കുറുമ്പും വാശിയുമൊക്കെ ആദ്യം അറിഞ്ഞവനല്ലേ ഞാൻ. എൻ്റെ മോളല്ലേ അവൾ. അവളെ എന്നിൽ നിന്നും തട്ടിയെടുക്കാൻ ശ്രമിച്ച അത് മാത്രം ഞാൻ കണ്ടുകൊണ്ട് നിൽക്കില്ല. അതാരായാലും ശിവനായാലും. അവസാന വാക്കുകൾ അല്പം ഊന്നി പറഞ്ഞു വൈദു. ആര് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു നിന്റെ പെങ്ങളെ? അവൾ നിന്റെ പെങ്ങൾ തന്നെയല്ലടാ. ഇപ്പോ നീ ഉദ്ദേശിച്ചത് ശിവനെയാണെങ്കിൽ അത് ഇനിയും പറയരുത് മോനെ. അത് അവന് നിന്നെ ഒത്തിരി ഇഷ്ടമാടാ. നീയൊന്ന് നോക്കാൻ സ്നേഹത്തോടെ ശിവ എന്ന് വിളിക്കാൻ കാത്തിരിക്കുന്നുണ്ടാവും ആ പാവം. പിന്നെ ദേഷ്യപ്പെടും വൈകെ ആരെങ്കിലും വേദനിപ്പിച്ച, അത് ആരായാലും. നിനക്കൊന്നും മിണ്ടിയാലെന്താ? ദേവകി ഈർഷ്യയോട് ചോദിച്ചു. ആ അമ്മ ചൂടാവാതെ അളിയനെ ഒന്ന് ബോൾഡാക്കട്ടെ. വൈകയില്ലെങ്കിലും അളിയൻ ജീവിക്കുമോ ഇല്ലയോ എന്ന് നോക്കണ്ടേ. വൈദു ചിരിയോടെ അമ്മയോട് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ദേവകി നെറ്റി ചുളിച്ചു. ഒന്നുമില്ല. അവൻ അത്രയും പറഞ്ഞ് കണ്ണുകൾ അടച്ച് ബെഡിലേക്ക് കിടന്നു. ദേവകി അല്പനേരം അവനെ നോക്കിയിരുന്ന ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇല്ല ശിവ, എൻ്റെ പെങ്ങളെ ഞാൻ നിനക്ക് വിട്ടുതരില്ല. നീ അവളെ ഉപദ്രവിച്ച, അവളെ കരയിച്ച എൻ്റെ നിയന്ത്രണം ചിലപ്പോൾ വിട്ടുപോകും. ആദ്യം ഞാൻ നിന്നെ ഒന്ന് മനസ്സിലാക്കട്ടെ. അതിനുശേഷം നിന്നെ ഉൾക്കൊള്ളണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. വൈദ്യ ചിന്തയിലാണ്ടു. അഗ്നിരുദ്രയിൽ നിന്നും ജാനകി വിളിച്ചതും എല്ലാവരും യാത്ര പറഞ്ഞ നന്ദൻ അങ്ങോട്ടേക്ക് തിരിച്ചിരുന്നു. വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴും മനസ്സിൽ തെളിഞ്ഞത് മായയുടെ മുഖമായിരുന്നു. പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അവൻ വണ്ടി സൈഡിലാക്കി ഒതുക്കി നിർത്തി സംശയത്തോടെ കോൾ എടുത്തു നോക്കി. ഡോക്ടർ ശരത്ത്. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. മറുവശത്തു നിന്നും കേട്ട വാർത്തയിൽ അവൻ അറിയാതെ അലറി, വാട്ട്? ഞെട്ടലോടെ അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ മടിയിലേക്ക് വീണു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൊട്ടടുത്ത നിമിഷം അവൻ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. വണ്ടി വേഗത്തിൽ മുന്നോട്ട് ഓടിച്ചു നന്ദൻ. കേട്ട വാർത്തയിൽ എന്തെങ്കിലും പിഴവ് പറ്റിയതാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നീങ്ങി. കണ്ണുനീർ കാഴ്ചയെ മറച്ചെങ്കിലും അവൻ കണ്ണുകൾ ഷർട്ടിന്റെ കയ്യിൽ തുടച്ചുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. ഈ സമയം നന്ദനെയും തൻ്റെ പപ്പയെയും അമ്മയെയും വിട്ടുപോകാൻ തയ്യാറായി നിൽക്കുവായിരുന്നു മായയുടെ ആത്മാവ്. തൻ്റെ പ്രാണൻ തന്നെ തേടിയെത്തുന്നതറിയാതെ.